രണ്ടാം ആഴ്ചയിലൂടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6 കടന്നു പോകുന്നത്. ഇതിനോടകം തന്നെ വഴക്കും ബഹളവുമെല്ലാം ബിഗ് ബോസ് വീട്ടിൽ പതിവായി മാറിയിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ താരങ്ങളുടെ പ്രകടനങ്ങൾ പുറത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ അകത്തും പുറത്തും ചർച്ചയായി മാറുന്നത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദമാണ്. ഇരുവരും തമ്മിലുള്ള ബന്ധം വലിയ വിമർശനമാണ് നേരിടുന്നത്. ശ്രദ്ധ നേടാനുള്ള സ്ട്രാറ്റജിയാണ് ഈ സൗഹൃദമെന്ന വിമർശനമാണ് ഉയരുന്നത്. തുടക്കത്തിൽ കയ്യടി നേടിയ ജാസ്മിന്റെ ഗെയിമിനെ ഈ സൗഹൃദം സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ടെന്നാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ. ഇപ്പോഴിതാ ഇരുവർക്കുമെതിരെ മുൻ ബിഗ് ബോസ് താരം ഫിറോസ് ഖാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതെന്ത് പ്രണയം, ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണോ? വളരെ നാണം കെട്ട സ്ട്രാറ്റജിയാണ്, നാണം കെട്ട ഗെയിം. നാടകീയതയുടെ അങ്ങേയറ്റം. ഗബ്രിക്ക് നട്ടെല്ലില്ല. ഗബ്രിയുടെ എന്ത് വിഷയം വന്നാലും ഗബ്രിക്ക് വേണ്ടി വാ തുറക്കുന്നത് ജാസ്മിനാണ്. അത് വളരെ മോശമാണ്. ആവശ്യമില്ലാത്ത കരച്ചിൽ. ഗബ്രിയുടെ സകല പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നത് ജാസ്മിനാണ്. ഒരാഴ്ച കൊണ്ട് എങ്ങനെ ഇത്ര അടുക്കാൻ സാധിച്ചുവെന്നാണ് ഫിറോസ് ചോദിക്കുന്നത്.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വർഷങ്ങളായി ഒരുമിച്ച് ജീവിക്കുന്നവർ പോലും ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കില്ല. മോശം എന്നതിന് അപ്പുറമുള്ളൊരു വാക്ക് കണ്ടുപിടിക്കേണ്ടി വന്നു. അത്ര മോശം ഗെയിമാണ് ഗബ്രിയും ജാസ്മിനും കാട്ടിക്കൂട്ടുന്നത്. ടോക്സിക് എന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച രതീഷിനെ പുറത്താക്കിയതിന് പകരം ഇവരെയായിരുന്നു പുറത്താക്കേണ്ടിയിരുന്നതെന്നും ഫിറോസ് പറയുന്നുണ്ട്. പ്രണയത്തെ വികൃതമാക്കുകയാണ്. നാടകമാണെന്ന് കാണുന്നവർക്ക് മനസ്സിലാകും. ഇപ്പോൾ കാണുന്നവർ ചോദിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നതെല്ലാം നാടകമാണോ എന്നാണ്. ബിഗ് ബോസ് ഗെയിമിന് തന്നെ കളങ്കം വീഴ്ത്തുന്ന തരത്തിലാണ് ഈ രണ്ടു പേരുടെയും ഗെയിം എന്നും ഫിറോസ് പറയുന്നുണ്ട്. ആണുങ്ങൾക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്നതാണ് ഗബ്രിയുടെ ഗെയിം. ജാസ്മിന്റെ വാലിൽ തൂങ്ങി നടക്കുകയാണ് ഗബ്രിയെന്നും ഫിറോസ് പറയുന്നു. ഗബ്രിയുടെ ഐസ്ക്രീം വിഷയത്തിൽ ഒരു കാര്യവുമില്ലാതെയാണ് ജാസ്മിൻ കയറി ഇടപെട്ടത്. വളരെ തരം താണ ഗെയിം തന്ത്രമാണിതെന്നും ഫിറോസ് പറയുന്നു. അതേസമയം വീക്കിലി ടാസ്ക് വളരെ മനോഹരമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. എന്നാൽ അവർ ഗെയിമിലേക്ക് ഇനിയും ഇറങ്ങാനുണ്ടെന്നാണ് പ്രകടനത്തിൽ നിന്നും മനസ്സിലാകുന്നതെന്നും ഫിറോസ് പറയുന്നു. നാണം കെട്ട സ്ട്രാറ്റജിയുമായി നിൽക്കുന്ന ഗബ്രിയെയും ജാസ്മിനെയും വെറുത്തുകൊണ്ടിരിക്കുകയാണെന്നും ഫിറോസ് പറയുന്നു. കഴിയുമെങ്കിൽ അവരുടെ രംഗങ്ങൾ ടെലികാസ്റ്റ് ചെയ്യരുതെന്നും വേറെ പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ടെന്നും ഫിറോസ് പറയുന്നു. ഇങ്ങനൊരു പ്രണയം ആർക്കും കാണാനാവില്ലെന്നും വികൃത്യമാണിതെന്നും ഫിറോസ് പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.